സാദപര മാതാവേ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഇതാ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു മുട്ടു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തിന്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും വേദനകളെയും കൃപാസന ദേവാലയത്തിലെ ോട് ചേർത്ത് വെച്ച് ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ എല്ലാ മക്കളുടെയും ഹൃദയപാരങ്ങളെ ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ് അമ്മേ മാതാവേ ഞങ്ങളെ എല്ലാവരെയും സ്വീകരിക്കണമേ ശ്വം സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവമായി ശ്മശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചാസുരാസിനെ കാലത്ത് പീഡകൾ സിക്സിച്ച് കുഴിച്ചപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴികളിൽ നിന്നും മൂന്നാളിയോരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗി തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സഫയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പും കൃത്യമായ ജീവിതത്തിൽ നന്മ നിറഞ്ഞ മറിയുമയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമെ നമ്പ്രാൻ അമ്മേ

ഇതാവനും പുത്തനം പശുതാ നാമത്തിലാമേ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്റ്റേഡിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തിന് മൂലമായ പശുതമറിയമേ തമ്പരാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം പശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ്റെ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദറയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നും നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദരിമൂലമായ ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും യും ഭൂമിയുടെയും സൃഷ്ടവായും അവിടെ വിശ്വസിക്കുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കന്യാമരത്തിൽ കാലത്ത് പീഡങ്ങൾ സിദ്ധിച്ച് പുരുഷത്തെ മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചുവഴിയിൽ നിന്നും മൂന്നാളിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നത് അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരുടെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർന്ന കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരത്തി മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മയും വേണ്ടി പാപികളായുംമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പരാനമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഈശ്വരൻ മൂലമായവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ എപ്പോഴും മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയുമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു

അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നുണ്ടും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമെ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ അമ്മേ

പരിശുദ്ധ പശുതമറയേ തമ്പ്രാൻ പാപികളായ വേണ്ടി എപ്പോഴും ആമേ ആമേ നാമത്തിൽ നിനക്ക് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എപ്പോഴും അമ്മേ പാപികളായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായവനാകുന്നു പരിശുദ്ധ മറയമേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻ ശ്വസണം ആകാശം ഭൂമിയുടെയും സൃഷ്ടവായും വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രം പരിശോധന കന്യാമരത്തിൽ പറയുന്ന പന്ത് സുരസിന കാലത്ത് പീടികൾ സഹിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരി വിധിക്കാൻ വീണ്ടും വരുമെന്ന് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിനു ായേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പശുതാ നാമത്തിൽ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ആകുന്നു അങ്ങയുടെ ദുരിതമറമ്മി എനും അപേക്ഷിക്കണമേ ആ മേൻ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ആകുന്നു അങ്ങയുടെ ദുരിത മൂലമായ പരിശുദ്ധ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും പശുതമറേ തമ്പ്രാൻ പാപികളായും അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദരിഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയേ തമ്പ്രാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരത്തിമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തൻ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കനിയാമരത്തിൽ പറയുന്ന പന്താദൂസിന്റെ കാലത്ത് പീഠകൾ സ്ഥിതി പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരച്ചു വീഴില് നിന്നും മൂന്നാളി ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൻ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി

ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തിന് മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ അമ്മേ പാപികളായപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ